പ്രിയ സാക്ഷര കേരളമേ, ശ്രവിച്ചാലും. ഷാപ്പുകളുടെ എണ്ണം കൂട്ടുന്ന ഒരു നാട്ടിൽ നിന്നുകൊണ്ട് മദ്യം വർജിക്കണം, മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ പോരാടണം എന്ന് പറയുന്നത് നമ്മോട് ധൈര്യപൂർവം കുഴിയിലേക്ക് എടുത്തു ചാടാൻ പറയുകയും കുഴിയിൽ വീണതിന് ശേഷം ഇനി നിനക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് കയറാം എന്ന് പറയുന്നത് പോലെയല്ലേ ഇത്? അപ്പോൾ നാം ചിന്തിക്കേണ്ടത്, ഈ നാട്ടിൽ മദ്യമൊഴുകും, കഞ്ചാവും പുകയില ഉൽപ്പന്നങ്ങളും ധാരാളം നിങ്ങളുടെ കൈകളിൽ എത്തും. ഇനി തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, ജീവിക്കണോ അതോ നീറി നീറി മരിക്കണോ എന്നുള്ളത്. ജീവിക്കാനാണെങ്കിൽ കഷ്ടപ്പെടണം, പണിയെടുക്കണം. മരിക്കാനാണെങ്കിൽ കട്ടിട്ടോ വെട്ടിനുറുക്കിയോ പണമുണ്ടാക്കി ഒരു മൂലക്കിരുന്ന് പുകച്ചു തള്ളിയാൽ മതി. സ്വബോധം നഷ്ടപ്പെട്ട് അലയുന്നവർക്ക് എന്തു കുടുംബം, എന്തു ബന്ധം, എന്തു ജീവിതം? ജോലിയും വേണ്ട, കൂലിയും വേണ്ട. കുറച്ചു കാലം വെള്ളമടിച്ച് കുടുംബം നോക്കുന്നവരും ഉണ്ട്. പക്ഷേ അവരുടെ വീട്ടുകാരോട് ചോദിക്കണം അവരനുഭവിക്കുന്ന വിഷമതകൾ. പ്രിയ കുട്ടികളെ, ജീവിതം എത്ര സുന്ദരമാണെന്നോ! നാം നേരായ മാർഗത്തിൽ ജീവിക്കുകയാണെങ്കിൽ ഈ ഭൂമി അതിനാവശ്യമായതെല്ലാം നമുക്ക് നൽകിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം എല്ലാം കൊണ്ടും സമ്പൽ സമൃദ്ധമാണ്. പക്ഷേ നമ്മെ നശിപ്പിക്കുന്ന ശക്തികളും നമുക്കൊപ്പമുണ്ട്. അതിനെ തിരിച്ചറിയാൻ നമുക്കാവണം. തെറ്റിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ നമുക്ക് കഴിവുണ്ടാകണം. എൻ്റെ ഒരു നിർദ്ദേശമിതാണ്. 40 വയസ്സിനു മുകളിലുള്ളവരുടെ കൈകളിൽ മാത്രമേ ഇത്തരം വസ്തുക്കൾ എത്തിപ്പെടാൻ പാടുകയുള്ളൂ. അവർക്ക് തീരുമാനിക്കാം ഇത് എനിക്ക് ആവശ്യമുള്ളതാണോ അല്ലയോ എന്നുള്ളത്. ജീവന് ഭീഷണിയുള്ള മദ്യവും മദ്യശാലകളും കേരളത്തിന് വേണ്ട എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പകരം ആരോഗ്യകരമായ പാനീയങ്ങൾ ഉപയോഗിക്കാൻ മലയാളി പഠിക്കണം. മദ്യവും കഞ്ചാവും മറ്റ് ലഹരി ഉൽപ്പന്നങ്ങളും നാട്ടിൽ കാണപ്പെടുന്ന സ്ഥിതിയെ അവസാനിപ്പിക്കണം. അനധികൃതമായി വിൽപ്പന നടത്തുന്നവരെ കണ്ടെത്തി ഇവ നിർമ്മാർജ്ജനം ചെയ്തേ പറ്റൂ. അതിനപ്പുറം ഒരു പ്രതിവിധി ഇതിനില്ല. മദ്യമില്ലാത്ത, സിഗരറ്റില്ലാത്ത, കഞ്ചാവില്ലാത്ത നാടായി മാറ്റാൻ നമുക്ക് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ വിപത്തുകളിൽ നിന്നും നമുക്ക് രക്ഷ നേടാനാവൂ. നിങ്ങൾ കുട്ടികൾ ദൃഢപ്രതിജ്ഞ ചെയ്ത് അത് നടപ്പിലാക്കിയാൽ കേരളം മുന്നേറും ആരോഗ്യപരമായി.